നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. വേനൽ കടുത്തതോടെ gulf രാഷ്ട്രങ്ങൾ ചുട്ടുപൊള്ളുകയാണ്. താപനില ഉയരുമെന്നതിനാൽ പല രാജ്യങ്ങളും നേരത്തെ തന്നെ മുൻകരുതൽ നടപടികൾ തുടങ്ങിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിലൊന്നും പിടിച്ചു നിൽക്കാൻ കഴിയാത്തത്ര ചൂട് ഉയർന്നിരിക്കുകയാണ്. അതിനാൽ യു എ ഇയിൽ ഉച്ചവിശ്രമ നിയമം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ മാസം പതിനഞ്ച് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെയാണ് യു എ ഇയിൽ നിർബന്ധിത ഉച്ചവിശ്രമ നിയമം പ്രഖ്യാപിച്ചത്. അതായത് അടുത്ത മൂന്ന് മാസത്തേക്ക് രാജ്യത്ത് ഉച്ചസമയത്ത് തുറസായ സ്ഥലത്ത് തൊഴിലാളികളെ ജോലിയെടുപ്പിക്കാൻ ഉച്ചവിശ്രമ നിയമപ്രകാരം പാടില്ല. ഉച്ചയ്ക്ക് പന്ത്രണ്ടര മുതൽ വൈകുന്നേരം മൂന്ന് വരെ തുറസായ സ്ഥലത്ത് വെയിലത്ത് തൊഴിലാളികളെ ജോലിയെടുപ്പിക്കാൻ പാടുള്ളതല്ല. ഈ സമയത്ത് തൊഴിലാളികൾക്ക് വിശ്രമിക്കാനുള്ള സൗകര്യവും കമ്പനികൾ ഒരുക്കണം. അടിയന്തര സ്വഭാവമുള്ള ജോലികൾക്ക് മാത്രമാണ് ഇക്കാര്യത്തിൽ ഇളവുണ്ടാവുക. വെള്ളം, വൈദ്യുതി വിതരണം, ഗതാഗത പ്രശ്നങ്ങളുടെ പരിഹാരം, മാറ്റിവെക്കാൻ കഴിയാത്ത മറ്റ് ജോലികൾ എന്നിവയ്ക്കാണ് ഇളവ് ലഭിക്കുക. മന്ത്രാലയത്തിന്റെ മുൻകൂർ അനുമതി ഇല്ലാതെ ഉച്ചസമയത്ത് തൊഴിലാളികളെ ജോലിക്ക് നിയോഗിക്കരുത്. മൊത്തം ജോലി സമയം ദിവസം എട്ട് മണിക്കൂറിൽ കൂടരുതെന്നും തൊഴിൽ മന്ത്രാലയം നിഷ്കർഷിക്കുന്നു. നിയമം ലംഘിക്കുന്നവർക്ക് അൻപതിനായിരം ദിർഹം വരെ പിഴ ലഭിക്കും. ഉച്ചവിശ്രമ നിയമം ലംഘിക്കുന്നവർക്ക് ഒരു തൊഴിലാളിക്ക് അയ്യായിരം ദിർഹം എന്ന നിരക്കിൽ അൻപതിനായിരം ദിർഹം വരെ പിഴ ലഭിക്കും. സ്ഥാപനങ്ങളെ തരം താഴ്ത്തുകയും ചെയ്യും. നിയമലംഘനങ്ങൾ ആറ് പൂജ്യം പൂജ്യം അഞ്ച് ഒൻപത് പൂജ്യം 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 എന്ന നമ്പറിലോ തൊഴിൽ മന്ത്രാലയത്തിന്റെ ആപ്പ് വഴിയോ റിപ്പോർട്ട് ചെയ്യാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. തുടർച്ചയായി പത്തൊൻപതാം വർഷമാണ് യു എ ഇയിൽ ഉച്ചവിശ്രമ നിയമം നടപ്പാക്കുന്നത്. യു എ ഇയെ കൂടാതെ qater, oman, kuwait എന്നീ gulf രാജ്യങ്ങളും ഉച്ചവിശ്രമ സമയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഖത്തറിൽ ഇന്നു മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് മൂന്നര വരെയാണ് നിയന്ത്രണം. ഉച്ചവിശ്രമ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ കമ്പനികൾ വ്യവസ്ഥകൾ പാലിക്കുന്നുണ്ടോ എന്നറിയാൻ എല്ലാ തൊഴിലിടങ്ങളിലും, പ്രത്യേകിച്ചും നിർമ്മാണ മേഖലകളിൽ മന്ത്രാലയത്തിന്റെ കർശന പരിശോധനയും തുടങ്ങും. വ്യവസ്ഥകൾ ലംഘിക്കുന്നവർക്കെതിരെ അടച്ചുപൂട്ടൽ, ലൈസൻസ് റദ്ദാക്കൽ എന്നിവയുൾപ്പെടെയുള്ള നിയമ നടപടികളും സ്വീകരിക്കാറുണ്ട്. oman ഇൽ കഴിഞ്ഞ ദിവസം മുതലാണ് ഉച്ചവിശ്രമം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ മൂന്ന് മുപ്പത് വരെയാണ് വിശ്രമവേള. തൊഴിലാളികളുടെ സംരക്ഷണം ഉറപ്പാക്കുന്നതിനായി എല്ലാ നിർമ്മാണ തുറസായ സ്ഥലങ്ങളിൽ ഉച്ചസമയങ്ങളിൽ ജോലി നിർത്തിവെക്കേണ്ടതാണെന്ന് തൊഴിൽ മന്ത്രാലയത്തിലെ Occupational Safety and Health Department മേധാവി സക്കറിയ ഖമീസ് അൽ സാദി പറഞ്ഞു. kuwait ഇലും ജൂൺ ഒന്നിന് തന്നെയാണ് ഉച്ചവിശ്രമം ആരംഭിച്ചിരിക്കുന്നത്. തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് രാവിലെ പതിനൊന്ന് മുതൽ വൈകിട്ട് നാല് വരെ മധ്യാഹ്ന ഇടവേള നൽകണമെന്നാണ് നിയമം. ഈ സമയത്ത് തൊഴിലാളികളെ കൊണ്ട് ജോലി എടുപ്പിക്കുന്നത് നിരോധിച്ചതായി മാനവശേഷി സമിതി അറിയിച്ചു.
ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ മൂന്ന് മാസത്തേക്കാണ് ഉച്ചവിശ്രമം. അടിയന്തര സേവന മേഖലയൊഴികെ പുറം ജോലി ചെയ്യുന്ന എല്ലാ വിഭാഗം കമ്പനികളും നിയമം പാലിക്കണം. നിരോധിത സമയത്ത് തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യിക്കുന്നത് കുറ്റകരമാണ്. നിയമലംഘകർക്ക് പിഴ ഉൾപ്പെടെ കടുത്ത ശിക്ഷയാണ് തൊഴിൽ നിയമത്തിൽ വ്യവസ്ഥ ചെയ്യുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.